വളരെ പ്രാധാന്യത അർഹിക്കുന്ന പ്രായോഗിക ക്രിസ്ത്യ ജീവിതത്തെക്കുറിച്ച് നമ്മളെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വാസ്തവമായി ദൈവം നമ്മളെ സഹായിപ്പാനും പ്രായോഗികമായി എങ്ങനെ ഒരു വിശുദ്ധനായി ജീവിക്കണമെന്നുള്ള പാഠങ്ങൾ നമ്മൾ തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഠനത്തിൽ പല ക്ലാസ്സുകൾ നമ്മൾ എടുത്തെങ്കിലും അവസാനമായി നമ്മൾ ചിന്തിച്ച് അവസാനിപ്പിച്ചത് രക്ഷിക്കപ്പെട്ട ദൈവമക്കളിൽ രണ്ട് പ്രകൃതിയുണ്ട്. നമ്മൾ കണ്ടു, പഴയ മനുഷ്യന്റെ പ്രകൃതിയും പുതിയ മനുഷ്യന്റെ പ്രകൃതിയുമുണ്ട്. പഴയ മനുഷ്യൻ ചതിമോഹങ്ങളാൽ മനുഷ്യനെ വഷളാക്കി കളയുമ്പോൾ പുതിയ മനുഷ്യൻ ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ടവനാണ്. പഴയ മനുഷ്യൻ മനുഷ്യനെ ഒരു താണ നിലവാരത്തിലേക്ക് ഒരു സാധാരണക്കാരനാക്കി തീർക്കുവാൻ ശ്രമിക്കുമ്പോൾ പുതിയ മനുഷ്യൻ ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ടിരിക്കയാൽ ക്രിസ്തുവിന്റെ ദിവ്യ സ്വഭാവത്തോട് നമ്മളെ കൂടുതലായി അനുരൂപരാക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. ഇതോടുള്ള ബന്ധത്തിൽ പ്രായോഗികമായി നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് ശ്രദ്ധിക്കുകയാണ്. നമ്മൾ പ്രധാനമായി ശ്രദ്ധിച്ച കാര്യം, ഈ രണ്ട് പ്രകൃതി നമ്മളിൽ ഉള്ളതിനാൽ ദൈവം നമ്മളോട് പറയുന്നുണ്ട്. റോമലേഖനം 13:14 നമ്മൾ വായിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്ന ഭാഗമാണ്. കർത്താവായ യേശുക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവിൻ, മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. Put and make no provision for the flesh. അതായത് ജഡത്തിനൊരു പ്രൊവിഷൻ ഉണ്ടാക്കി കൊടുക്കരുത്. ജഡത്തിന് ഒരു പ്രൊവിഷൻ, ആ പ്രൊവിഷൻ മലയാളത്തിൽ give no provision, make no provision for the flesh to fulfil its lust. ആ ജഡത്തിന്റെ ഇച്ഛകൾ നിവർത്തിക്കുവാൻ അതിന് വഴി ഒരുക്കി കൊടുക്കരുത് എന്നാണ് ഇംഗ്ലീഷിൽ നമ്മൾ വായിക്കുന്നത്. എന്നാൽ അത് മലയാളത്തിൽ ഭാഷാന്തരം ചെയ്തപ്പോൾ മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. അപ്പോൾ ആ ജഡത്തിന്റെ ഇച്ഛകൾ നിവർത്തിക്കാനായിട്ട് നമ്മളിൽ വാസ്തവത്തിൽ പ്രവർത്തിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള മോഹമാണ്. ഈ മോഹം നമ്മൾ ഓർത്തു, അത് പഴയ മനുഷ്യനിലുള്ള സ്വഭാവമാണ്. അത് ഉരിഞ്ഞു കളയുവാൻ നമ്മളോട് ആവശ്യപ്പെട്ടു. പഴയ മനുഷ്യനെ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ എങ്ങനെയാണ് നമുക്കത് സാധിക്കുന്നതെന്നുള്ളത് നമ്മൾ ഓർത്തു. മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. അപ്പോൾ ഇത് നമ്മുടെ ചിന്തയോടുള്ള ബന്ധത്തിലാണ്. നമ്മൾ അത് ചിന്തിച്ചു. ദാവീദിന്റെ ജീവിതത്തിൽ നിന്നും മറ്റും നമ്മൾ പല പാഠങ്ങൾ പഠിക്കുകയുണ്ടായി. അല്പം കൂടെ വിശദമായി നമ്മൾ പഠിക്കാൻ പോവുകയാണ് പിന്നീട് ക്ലാസ്സുകൾ കഴിയുമ്പോൾ. സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളണം. സകല ജാഗ്രതയോടും കൂടെ ഹൃദയത്തെ കാത്തുകൊള്ളണം, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. Keep your heart with all diligence. എല്ലാ ഡെലിജൻസ് എന്ന് പറഞ്ഞാൽ സകല ജാഗ്രതയും ഉള്ളവരായി നമ്മുടെ ഹൃദയത്തിന്റെ ചിന്തകളെ കാക്കണം. കാരണം ഈ ചിന്തകളിൽ നിന്നാണ് ജീവന്റെ ഉറവിടം അല്ലെങ്കിൽ ഉത്ഭവം, നമ്മൾ എങ്ങനെ ആയിരിക്കുന്നു എന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മുടെ ഈ ചിന്തകളെ ആസ്പദമാക്കിയ. നമ്മൾ ഈ യാക്കോബിൻ ലേഖനത്തിൽ കണ്ടു, ആ മോഹങ്ങൾ ഗർഭം ധരിക്കും. മോഹം ഗർഭം ധരിച്ചാൽ പാപത്തെ പ്രസവിക്കും. Once it is conceived, it will give birth for sin, and sin will lead to death. ഈ പാപം മരണത്തിലേക്ക് നയിക്കും എന്നുള്ളത് നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ പഠിച്ചു നിർത്തിയ ഭാഗം അതാണ്. നമുക്കിനി പുതിയ പാഠത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പുതിയ ഭാഗത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം നമ്മൾ കണ്ടുകൊണ്ടാണ് പ്രായോഗിക ജീവിതത്തിൽ നമ്മുടെ ഉള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ പഠിക്കാൻ പോവുകയാണ്. നമുക്ക് ആദ്യം 1 ശമൂവേൽ 16-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം ഒന്ന് വായിക്കാം. 1 ശമൂവേൽ 16-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം, അവന്റെ മുഖമോ പൊക്കമോ നോക്കരുത്. അതായത് ദാവീദിനെ തെരഞ്ഞെടുക്കാൻ ദൈവം ശമൂവേലിനോട് പറയുമ്പോൾ ഈ ആളുകളുടെ കൂട്ടത്തിൽ, സഹോദരങ്ങളുടെ കൂട്ടത്തിൽ ഒരു വിധത്തിൽ അവഗണിക്കപ്പെട്ടവനായി ഇളയവൻ ആടുകളെ മേയിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ദൈവം പറഞ്ഞ വാക്കാണ്, ഈ മൂത്തവരെ ഒക്കെ കൊണ്ടുവന്നു, ഇനി ആരും ഇല്ലയോ എന്ന് ചോദിക്കുമ്പോൾ ദൈവം പറഞ്ഞ വാക്കാണ്, മനുഷ്യൻ നോക്കുന്നത് പോലെ അല്ല. നമുക്ക് 7-ാം വാക്യം മുഴുവൻ വായിക്കാം. അവന്റെ മുഖമോ പൊക്കമോ നോക്കരുത്, ഞാൻ അവനെ തള്ളിയിരിക്കുന്നു. അത് ശൗലിനെ കുറിച്ചാണ്. ശൗല് വളരെ പൊക്കമുള്ളവനായിരുന്നു. ജനക്കൂട്ടത്തിൽ നിന്നാൽ അവൻ തോൾ തൊട്ട് മുകളിലോട്ട് പൊക്കമുള്ളവനായിരുന്നു. ഭയങ്കര പേഴ്സണാലിറ്റി. അവന്റെ മുഖമോ പൊക്കമോ നോക്കരുത്, ഞാൻ അവനെ തള്ളിയിരിക്കുന്നു. എന്നിട്ട് ദൈവം പറയുന്ന വാക്ക് നോക്കട്ടെ, മനുഷ്യർ നോക്കുന്ന പോലെ അല്ല, മനുഷ്യർ കണ്ണിന് കാണുന്ന നോക്കുന്നു, യഹോവയോ ഹൃദയങ്ങളെ നോക്കുന്നു എന്ന് അരുളി ചെയ്തു. എന്നെ പ്രിയപ്പെട്ടവരോട് ഓർപ്പിക്കട്ടെ, വളരെ വ്യക്തമായി ദൈവം ഒരു കാര്യം പറയുന്നുണ്ട്. Man look on the outward appearance. മനുഷ്യൻ പുറമേ ഉള്ളതൊക്കെ നോക്കുമ്പോൾ അവന്റെ പൊക്കം, അവന്റെ നിറം, അവന്റെ സൗന്ദര്യം, ഇതൊക്കെ മനുഷ്യൻ നോക്കുമ്പോൾ വളരെ വ്യക്തമായി ദൈവം ഇവിടെ പറയുന്നത് എന്താ? ദൈവം പുറമേ ഉള്ളതല്ല നോക്കുന്നേ. ദൈവം കണ്ണിന് കാണുന്ന പോലെ, മനുഷ്യൻ കണ്ണിന് കാണുന്ന പോലെയല്ല, ദൈവം നോക്കുന്നത് ഹൃദയങ്ങളെയാണ് നോക്കുന്നതെന്ന് വളരെ വ്യക്തമായി രേഖപ്പെടുത്തി. ഇത് വളരെ പ്രാധാന്യത അർഹിക്കുന്നു. ഞാൻ ഒരു വാക്യം കൂടെ ഒന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് മുന്നോട്ട് പോകാം. 139-ാം സങ്കീർത്തനം നോക്കിയാട്ടെ. 139-ാം സങ്കീർത്തനം. ആ 139-ാം സങ്കീർത്തനത്തിലെ അതിന്റെ ആദ്യത്തെ 4 വാക്യത്തിൽ ഒരു പ്രത്യേക കാര്യം സങ്കീർത്തനക്കാരൻ ഓർപ്പിക്കുന്നു. 139-ന്റെ ആദ്യ യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എന്റെ നിരൂപണം നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു. അത് അണ്ടർലൈൻ ചെയ്ത് കൊള്ളുക. എന്റെ നിരൂപണം, that means my thoughts, my intentions, എന്റെ ചിന്തകള്, എന്റെ ഉദ്ദേശങ്ങള് നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുകയാണ്. എന്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. എന്റെ വഴികളെയൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. യഹോവേ, നീ മുഴുവനും അറിയാത്ത ഒരു വാക്കും എന്റെ നാവിന്മേലില്ല. നീ അറിയാത്ത ഒരു കാര്യം പോലും എന്റെ നാവിലില്ല. എന്നാൽ ഇവിടെ പ്രാധാന്യത അർഹിക്കുന്ന ഒരു കാര്യം, എന്റെ നിരൂപണം നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു. What is intention? എന്താണ് നമ്മുടെ ഉദ്ദേശം? ഇത് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വളരെ ശക്തമായി എൻ്റെ ഹൃദയത്തോട് ദൈവം സംസാരിച്ചൊരു ഭാഗമുണ്ട്. ക്രിസ്തുവിന്റെ ന്യായാസനം. വിശുദ്ധന്മാർ യേശു ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കുന്നു. എന്തിനാ നിൽക്കുന്നത്? നമുക്കൊരു 1 കൊരിന്ത്യർ 4-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം നോക്കിയാട്ടെ. 1 കൊരിന്ത്യർ 4-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: ആകയാൽ കർത്താവ് വരുവോളം സമയത്തിന് മുമ്പ് ഒന്നും വിധിക്കരുത്. അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന വെളിച്ചത്താക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും. അന്ന് ഓരോരുത്തരും ദൈവത്തിങ്കൽ നിന്ന് പുകഴ്ചയുണ്ടാകും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പിൽ നമ്മളെ പരിശോധിക്കുമ്പോൾ നമ്മൾ ഇവിടെ വളരെ വ്യക്തമായി കാണുന്നു, സമയത്തിന് മുമ്പ് നമ്മൾ ഒന്നും വിധിക്കണ്ട. ഒരു മനുഷ്യൻ പുറമേ കാണുന്ന പോലെ അല്ല, അവന്റെ അകത്തെന്താണെന്നുള്ളത് ദൈവത്തിനെ മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഇവിടെ നമ്മൾ വായിക്കുന്നു, അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിപ്പെടുത്തി ഹൃദയങ്ങളുടെ ആലോചനകൾ വെളിപ്പെടുത്തും. എന്റെ നിരൂപണം എന്താണ്? What is my intention? എന്റെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള ചിന്തകൾ ദൈവത്തിനെ അറിയുള്ളൂ, ദൈവം അത് വെളിപ്പെടുത്തും. ശമൂവേലിനോട് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, പുറമേയുള്ളത് മനുഷ്യൻ നോക്കുന്നു, യഹോവ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നു. നമ്മുടെ ഹൃദയങ്ങളെ സങ്കീർത്തനക്കാരൻ പറഞ്ഞു, എന്റെ നിരൂപണം നീ ദൂരത്തുനിന്ന് ഗ്രഹിക്കുന്നു. ഞാനും നിങ്ങളും ദൈവത്തിന് മുമ്പിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഹൃദയ നിരൂപണങ്ങളെ ദൈവം ശ്രദ്ധിക്കുന്നു. ഇനി നമുക്ക് മുന്നോട്ട് പോകാം. അതുകൊണ്ട് സകല ജാഗ്രതയോടും കൂടെ നമ്മുടെ ഹൃദയത്തെ കാത്തു സൂക്ഷിക്കണം. കാരണം ജീവന്റെ ഉറവ് അല്ലെങ്കിൽ ഉത്ഭവം അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ രീതികൾ അതിൽ നിന്നാണ് പുറപ്പെടുന്നത്. The way of life. ഞാൻ എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ ആകുന്നു എന്നുള്ളത് തീരുമാനിക്കുന്നത് എൻ്റെ ഹൃദയത്തിന്റെ നിരൂപണങ്ങളാണ്, ആലോചനകളാണ്. നമ്മുടെ കർത്താവ് മലമ്പ്രഭാഷണത്തിൽ, സെർമൺ ഓൺ the mount പറഞ്ഞ രണ്ട് ഭാഗം ഞാൻ ഇവിടെ രാവിലെയും ഇരുന്ന് നോക്കുകയായിരുന്നു. രണ്ട് കാര്യങ്ങൾ. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം, കർത്താവിന്റെ മലമ്പ്രഭാഷണം. ഈ മലമ്പ്രഭാഷണത്തിൽ നമ്മൾ ഓർക്കണം, കർത്താവിന്റെ ആദ്യത്തെ ഉപദേശമാണ്.
അവൻ മലമേൽ കയറി ഉപദേശിക്കുകയാണ്. നോക്കുക, പഴയ നിയമത്തിൽ കാണാത്തൊരു ഉപദേശം പുതിയ നിയമത്തിൽ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. എന്താണ് അവിടെ പറയുന്നത്? 5-ാം അധ്യായത്തിന്റെ 21-ഉം 22 വാക്യം നോക്കിയാട്ടെ. കൊല ചെയ്യരുതെന്ന് ആരെങ്കിലും ചെയ്താൽ ന്യായവിധിക്ക് യോഗ്യനാകുമെന്നും പൂർവന്മാരോട് അരുളി ചെയ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അത് പഴയ നിയമമാണ്. പുതിയ നിയമത്തിൽ നമ്മൾ എന്താ വായിച്ചത്? നമ്മളെ ന്യായപ്രമാണത്തിൽ നിന്ന് മോചിപ്പിച്ചു. We are exempted from the law. പക്ഷേ ദൈവം നമ്മളിൽ നിന്ന് ഒരു കാര്യം ആഗ്രഹിക്കുന്നു, ന്യായപ്രമാണത്തിന്റെ നീതി നിവർത്തിക്കണം. Ethics of the law. ആ ന്യായപ്രമാണം ഇവിടെ നമ്മൾ വായിക്കുന്നു, കൊല ചെയ്യരുത്. അത് പഴയ നിയമ പ്രമാണമാണ്. ആരെങ്കിലും കൊല ചെയ്താൽ അവനെ ഇവിടെ നമ്മൾ വായിക്കുന്നു, അവനെ ന്യായവിധിക്ക് യോഗ്യനാകും അവൻ. എന്നാൽ കർത്താവിന്റെ ടീച്ചിങ് അടുത്ത നോക്കി, ന്യായപ്രമാണത്തിന് നീതി നിവർത്തിക്കുന്ന കാര്യം നോക്കി, 22-ാം വാക്യം. ഞാനോ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിച്ചാൽ എല്ലാം സഹോദരനോട് കോപിക്കുന്നവരെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. സഹോദരനെ നിസ്സാരൻ എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുമ്പിൽ നിൽക്കേണ്ടി വരും. നോക്കുക, കൊല ചെയ്യണ്ട, പക്ഷെങ്കിൽ കൊല ചെയ്യൽ പ്രേരിപ്പിക്കുന്നത് അവന്റെ ഉള്ളിലുള്ള കോപമാണ്. ഇവിടെ നമ്മൾ വായിച്ചു, സഹോദരനോട് കോപിക്കുന്നവനൊക്കെ എന്താ ചെയ്യുന്നത്? സഹോദരനോട് കോപിക്കുന്നില്ല, ഞാനോ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നില്ല ന്യായവിധിക്ക് യോഗ്യനാണ്. ഇവിടെ നമ്മൾ നോക്കണം, ഒരു കോപമാണ്, നമ്മുടെ ഉള്ളിൽ കരുതിയിരിക്കുന്ന കോപമാണ് ഈ വിധത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നത്. ദൈവം ഹൃദയങ്ങളെയാണ് നോക്കുന്നത്. രണ്ടാമത് ഇവിടെ കർത്താവ് പറഞ്ഞു, 27-ാം വാക്യം നോക്കിയേ, 27ഉം 28ഉം, വ്യഭിചാരം ചെയ്യരുതെന്ന് അരുളി ചെയ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. വളരെ വ്യക്തമായി കൽപ്പനകളിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. ഞാനോ നിങ്ങളോട് പറയുന്നു. എന്നാൽ കർത്താവിന്റെ ടീച്ചിങ് നോക്കിക്കേ, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി. ഒരു സ്ത്രീയെ നോക്കി മോഹിക്കുന്ന ഒരുവൻ മാത്രമേ ആ പ്രവൃത്തിയിലേക്ക് നടത്തപ്പെടുകയുള്ളൂ. നമ്മൾ മറ്റൊരു കാര്യം ചിന്തിച്ചാൽ, behind every evil deed there is an evil thought. നമ്മുടെ ചെയ്യുന്ന ഓരോ ദുഷ്ടപ്രവൃത്തിയുടെയും പുറകിൽ ഒരു ദുഷ്ടചിന്തയുണ്ട്. Behind every evil deed there is an evil thought. നമ്മള് ഒരു സ്ത്രീയെ മോഹിക്കുകയാണെങ്കിൽ അത് മോഹം ആ വ്യഭിചാരത്തിലേക്ക് നയിക്കും. ഒരാളോട് എനിക്ക് കോപം മനസ്സിൽ കരുതിക്കൊണ്ടിരിക്കുകയാണ്, അത് പലവിധമായ ദോഷങ്ങളിലേക്ക്, ഈവൻ കൊലപാതകങ്ങളിലേക്കും നയിക്കപ്പെടും. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുകയാണ്, കർത്താവ് ദൈവം പുറമേയുള്ളതല്ല നോക്കുന്നത്, ഹൃദയങ്ങളെയാണ് നോക്കുന്നത്. അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന വെളിപ്പെടുത്തും.
നമ്മുടെ നിരൂപണങ്ങൾ അവൻ ദൂരത്തു നിന്ന് ഗ്രഹിക്കുന്നു. ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പിൽ നമ്മുടെ ഹൃദയ നിരൂപണങ്ങൾ എന്താണെന്ന് അവൻ വെളിപ്പെടുത്തും. അന്ന് ദൈവത്തിങ്കിൽ നിന്ന് പുകഴ്ചയുണ്ടാകും. മനുഷ്യന്റെ മുന്നിൽ എനിക്ക് വിശുദ്ധനായി കാണിക്കാം, ദൈവത്തിന്റെ മുന്നിൽ ഞാൻ വിശുദ്ധനല്ലാതെ, ദൈവത്തിന്റെ മുന്നിൽ വിശുദ്ധനല്ലാതെ മനുഷ്യന്റെ മുന്നിൽ വിശുദ്ധനായി കാണിക്കാം. അതിന്റെ പേരാണ് എന്ത്? ഹിപ്പോക്രസി. ഹിപ്പോക്രസി, അതായത് അതിന്റെ പേരാണ് കപടഭക്തി. നമ്മൾ ഓർക്കണം, മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം എടുക്കുമ്പോൾ കർത്താവിന്റെ വാക്കുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നതിൽ ഏറ്റവും ശക്തമായ വാക്കുകൾ എന്താണെന്നറിയാമോ? കപടഭക്തിക്കാരോടാ. കപടഭക്തിക്കാരോടാ. പാമ്പുകളെ, സർപ്പസന്തതികളെ. ആ വാക്കുകളൊക്കെ നോക്കി നമുക്ക് ദഹിക്കാൻ വയ്യാത്ത വാക്കുകളാണ് കർത്താവ് കപടഭക്തിക്കാരോടുള്ള ബന്ധത്തിൽ ഉപയോഗിച്ചത്. കപടഭക്തിക്കാരെന്നുള്ള യഥാർത്ഥമായ വാക്കിന്റെ ആ മൂലഭാഷയിൽ ഗ്രീക്ക് ലാംഗ്വേജിന്റെ അതിന്റെ ആശയം എന്താണെന്ന് ചോദിച്ചാൽ ആൻ ആക്ടർ, ഒരു അഭിനയിക്കുന്നവൻ. He's not the true person. He's not the true person before God. ഞാൻ ഒരു കാര്യം ഓർപ്പിച്ചോട്ടെ, ഞാൻ എടുക്കും ആ ഭാഗം ദൈവം അനുവദിച്ചാൽ. ഞാൻ ഇന്നലെയും ഇരുന്ന് ശ്രദ്ധിക്കുകയായിരുന്നു, പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നോക്കിയായിരുന്നു. അവിടെ നാഥാൻ പ്രവാചകൻ വന്ന് ദാനിയേലിനോട് പറയുന്ന, സോറി, ദാവീദിനോട് എന്താ പറയുന്നത്? നിനക്കിപ്പോൾ ജനിച്ച കുഞ്ഞു മരിക്കും, നിനക്കിപ്പോൾ ജനിച്ച കുഞ്ഞു മരിക്കും. ദാവീദ് ഒരു കുഞ്ഞ് ഗർഭം ധരിച്ച്, ബത്ശേബ ഗർഭം ധരിച്ച ഒരു കുഞ്ഞിനെ പ്രസവിക്കണമെങ്കിൽ ഓൾമോസ്റ്റ് 9 to 10 months, പിന്നെയും പോയി കാണും 1-2 മാസം. That means almost 1 year. ദാവീദ് ദേവാലയത്തിൽ പോകുന്നുണ്ട്, ദാവീദ് യാഗമർപ്പിക്കുന്നുണ്ട്, ദാവീദിന് പുരോഹിതന്മാരുടെ ശുശ്രൂഷയുണ്ട്. ദാവീദ് ആരാ അപ്പോൾ? He's a hypocrite. അവനവിടെ ഹിപ്പോക്രറ്റ് ആണ്. അവിടെ നാഥാൻ പ്രവാചകൻ ചെന്ന് വിരൽ ചൂണ്ടി, ആ ഒരു പെണ്ണാട്ടിൻകുട്ടിയെ മോഷ്ടിച്ചവൻ നീയാണ്, നിനക്ക് ഇഷ്ടം പോലെ ആടുകൾ ഉണ്ടായിരുന്നു, ഒരു പാവപ്പെട്ടവന്റെ കയ്യിൽ ഒരു പെണ്ണാട്ടിൻകുട്ടി മാത്രം, ആ പെണ്ണാട്ടിൻകുട്ടിയെ നിന്റെ ഇച്ഛ നിവർത്തിക്കാൻ എടുത്ത് അറുത്ത് കറി വെച്ച് നീ കൂട്ടി. ദാവീദ് കൽപ്പന പുറപ്പെടുവിച്ചു, അവൻ നാലിരട്ടി കൊടുക്കണം. നാഥാൻ വിരൽ ചൂണ്ടി പറഞ്ഞു, അത് നീയാണ്. പക്ഷെ ഞാൻ ഒരു കാര്യം ഓർപ്പിക്കട്ടെ, ആ പ്രായോഗിക ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ദാവീദിന്റെ ജീവിതത്തിൽ ഓൾമോസ്റ്റ് 1 ഇയർ, ഏതാണ്ട് ഒരു വർഷം he lived as an hypocrite. ഒന്നും സംഭവിച്ചിട്ടില്ല. പാപത്തിന്റെ കൂമ്പാരം കൂട്ടി വെച്ചിട്ട് ഇതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് കരുതി അതുപോലെ ഓൾമോസ്റ്റ് 1 ഇയർ ജീവിച്ചു ഡേവിഡ്.
സോന്മാരെ, who are we before God? ദൈവത്തിന്റെ മുന്നിൽ ഞാൻ ആരാണ്? ദൈവം എന്നെ ശോധന ചെയ്യുമ്പോൾ, ദൈവത്തിന്റെ കണ്ണുകൊണ്ട് എന്നെ നോക്കുമ്പോൾ ഞാൻ ആരാണ്? അതാണ് യഥാർത്ഥ ഭക്തി. ശരിയായ ഭക്തി എന്ന് പറയുന്നത് അതാണ്. ഞാൻ ഓർപ്പിക്കട്ടെ, 1 യോഹന്നാൻ 3:15 വായിക്കുന്നുണ്ട്, whoever hates his brother, സഹോദരനെ പകയ്ക്കുന്നവനൊക്കെ കൊലപാതകനാണ്, ഹൃദയത്തിൽ അവനോട് സ്നേഹമില്ലെങ്കിൽ. നമ്മൾ നേരത്തെ പഠിച്ചു, സ്നേഹമാണ് ന്യായപ്രമാണത്തിന്റെ നിവൃത്തി. ഇനി നമുക്ക് വിഷയങ്ങളിലേക്ക് വീണ്ടും നോക്കാം. നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ മൈൻഡിനെ കുറിച്ചാണ്. നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകളെ ദൈവം പരിശോധിക്കും. എന്നാൽ ഈ ഭാഗം ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ നേരത്തെ വായിച്ചു, സദൃശവാക്യം 4:23, സകല ജാഗ്രതയും കൂടെ നമ്മുടെ ഹൃദയത്തെ കാത്തുകൊള്ളണം. ജീവന്റെ ഉറവ് അല്ലെങ്കിൽ ഉത്ഭവം അതിൽ നിന്നാണ്. നമ്മൾ സൂക്ഷിക്കണം. ഈ മനുഷ്യ മനസ്സെന്ന് പറഞ്ഞാൽ human mind indescribably mysterious, unspeakably marvellous. മനുഷ്യ മനസ്സെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു മാർമികമായ ഒരു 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 പ്രത്യേകതയാണ് ഈ മനസ്സെന്ന് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ ആരോ ഒരു ദൈവദാസൻ പറഞ്ഞത്, എനിക്കൊന്ന് വില്യം മാക്ഡൊണാൾഡ് പറഞ്ഞ് ഞാൻ കുറിച്ചു വെച്ചു, ഞാൻ ഇങ്ങനെ മനസ്സിലാക്കി, it is like a headquarters, general headquarters of an army. ഒരു സൈന്യത്തിന്റെ ആ ഹെഡ് ക്വാർട്ടേഴ്സ് പോലെയാണ് സൈന്യത്തിന്റെ. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാനൊക്കെ ഒരു പോരാട്ടത്തിന്റെ വക്കിലും കുറെയൊക്കെ യുദ്ധം എന്നൊക്കെ പറയാം. ആ സന്ദർഭത്തിൽ നോക്കുക, ഇതെല്ലാം നിയന്ത്രിക്കുന്ന എവിടുന്ന? ഈ സൈന്യത്തിന്റെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ട്. അവിടെ നിന്നാണ് മിസൈൽ അയക്കണം, അവിടെ നിന്ന് ഇന്നടത്ത് ആക്രമിക്കണം, ഇന്നത് ഉപയോഗിക്കണം, ഇന്ന ആയുധങ്ങൾ ഉപയോഗിക്കണം. There is a general headquarters of the army from where they will give this command. അവർ പറയുന്നത് അനുസരിച്ച്, അവരുടെ ആലോചന അനുസരിച്ചാണ് അത് മുന്നോട്ട് പോകുന്നത്. ഒരു ദൈവദാസൻ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സെന്ന് പറഞ്ഞാൽ, നമ്മുടെ മൈൻഡ് എന്ന് പറഞ്ഞാൽ, it is like the general headquarters of an army. നമ്മുടെ മനസ്സാണ് കൽപ്പന കൊടുക്കുന്നത്. നമ്മൾ എങ്ങനെ വർത്തിക്കണമെന്ന് കൽപ്പന കൊടുക്കുക. ഉദാഹരണമായിട്ട് എൻ്റെ മുന്നിൽ പേനയൊക്കെ ഇരിപ്പുണ്ട്, ചുവന്ന പേനയുണ്ട്, കറുത്ത പേനയുണ്ട്, എപ്പോഴും കാണും ചുവപ്പും കറുപ്പും പേന. അവള് എൻ്റെ മനസ്സ് പറയുക, ചുവന്ന പേന എടുക്ക്, എൻ്റെ കൈ അത് അനുസരിച്ചെടുക്കുക. ഈ മനസ്സിനെ ഈ ചുവന്ന പേന അവിടെ കിടക്കുക, അത് എടുക്കണ്ട. എൻ്റെ മനസ്സിന് പറയാം അത് എടുക്കണ്ട. എൻ്റെ മനസ്സ് ഹെഡ് ക്വാർട്ടേഴ്സ് ആണ്. അവിടെ നിന്ന് ഈ കമാൻഡ് സെൻഡ് ചെയ്യാനായിട്ട് കഴിയും. ഞാൻ ഇങ്ങനെ വായിച്ചു, അതായത് മനുഷ്യ മനസ്സിനോട് തുല്യമായ ഒരു കമ്പ്യൂട്ടർ ഉണ്ടാക്കുകയാണെന്ന് വിചാരിച്ചു.
മനുഷ്യ മനസ്സിനോട് തുല്യമായ ഒരു കമ്പ്യൂട്ടർ. ഞാൻ ഇങ്ങനെയാണ് വായിച്ചത്. അങ്ങനെ മനുഷ്യ മനസ്സിന്റെ ഇക്വലന്റായ ഒരു കമ്പ്യൂട്ടർ ഉണ്ടാക്കിയാൽ it will be as big as Empire State Building. ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടങ്ങൾ ഒരെണ്ണമാണ് എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ്. ആ എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങിന്റെ വലിപ്പം കാണും മനുഷ്യ മനസ്സിന് ഈക്വലന്റായി ഒരു കമ്പ്യൂട്ടർ ഉണ്ടാക്കിയാൽ. എന്നാ പോലും മനുഷ്യ മനസ്സിന്റെ മുഴുവൻ അത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. ഈ മനുഷ്യ മനസ്സിന്റെ ആ ആ ആ വാസ്റ്റ് കഴിവിനെ ദൈവം പറയുന്നത് ഞാനൊന്ന് എടുക്കാം. ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായം എടുത്താട്ടെ. സ്വർഗത്തിലെ ദൈവം പറയുകയാണ്, ഈ മനുഷ്യ മനസ്സിന്റെ ശക്തിയെക്കുറിച്ച് പറയുകയാണ്. അതായത് ആ സ്വർഗത്തോളം ഹെവനോളം എത്തുന്ന ഒരു ഗോപുരം പണിയാൻ തുടങ്ങുകയാണ് മനുഷ്യൻ തുടങ്ങുകയാണ്. മനുഷ്യൻ യുണൈറ്റഡ് ആയിട്ട് പണിയാൻ തുടങ്ങുകയാണ്. അപ്പൊ ദൈവം പറഞ്ഞു നോക്കിയാട്ടെ, 11-ാം അധ്യായത്തിന്റെ 6-ാം വാക്യം. അപ്പോൾ യഹോവ, ഇതാ ജനമൊന്ന്, അവർക്കെല്ലാവർക്കും ഭാഷയും ഒന്ന്, ഇതും അവർ ചെയ്യുവാൻ നിരൂപിക്കുന്നു, അവർ ചെയ്യുവാൻ നിരൂപിക്കുന്നതൊന്നും അവർക്ക് അസാധ്യമാകയില്ല. ഞാനത് അണ്ടർലൈൻ ചെയ്തു വെച്ചു. ഒന്ന് ആലോചിച്ച് നോക്കി. ദൈവം പറയുകയാണ്, മനുഷ്യനെ ദൈവമാണ് സൃഷ്ടിച്ചത്, അവൻ ചെയ്യുവാൻ നിരൂപിക്കുന്നതൊന്നും അസാധ്യമാകില്ല. ഓ, ഒന്ന് ആലോചിക്കുക. ആ മനുഷ്യ മനസ്സിന്റെ ശക്തി നോക്കിയേ, അവൻ ചെയ്യുവാൻ നിരൂപിക്കുന്നതൊന്നും അസാധ്യമാകില്ല. രണ്ട് കാരണങ്ങളാ ദൈവം ഇവിടെ പറഞ്ഞത്. ഇവിടെ ഇതാ ജനമൊന്ന്, ഭാഷയുമൊന്ന്. എന്തിനാ ദൈവം അത് രണ്ടും എടുത്ത് രേഖപ്പെടുത്തി തന്ന നമുക്ക്? ഒരു മനുഷ്യരൊന്നിച്ച് ആയിക്കഴിഞ്ഞ് അവർക്ക് അന്യോന്യം ആശയം കൂടെ വിനിമയം ചെയ്യാൻ കഴിഞ്ഞാൽ, നമ്മൾ ഓർക്കണം, ദൈവിക ജ്ഞാനത്തിന്റെ ഒരു ടച്ച് നമ്മുടെ മനസ്സിനുണ്ട്. There is a small touch of God's wisdom in our mind. നമ്മുടെ മനസ്സിലുണ്ട്. ഈ മൈൻഡ് എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് പൂൾ ചെയ്യുക, ഒന്നിച്ച് പൂൾ ചെയ്യുക, ഒന്നിച്ച് കൂടി വരിക. ഇതാ ജനമൊന്ന്, അവർക്ക് ഭാഷയും ഒന്ന്. They can communicate one another. എന്നിട്ടാണ് ദൈവം പറഞ്ഞത്, ഇനിയും അവർ ചെയ്യാൻ നിരൂപിക്കുന്നതൊന്നും അസാധ്യമാകില്ല. മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങൾ നോക്കി, എന്തോ ഒരു കണ്ടുപിടുത്തങ്ങളായില്ലേ? പണ്ടൊക്കെ വളരെ കൊച്ചിലെ, നമ്മുടെ കൊച്ചിലെ പോലും, അധികം നാളായിട്ടില്ല, നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ അമ്പിളിയമ്മാവനെ പിടിച്ചേറണമെന്ന് പറയുമായിരുന്നു. അവൾ അമ്പിളിയമ്മാവനെ കുറിച്ച് ഒരുപാട് കഥകൾ കേൾക്കുമായിരുന്നു, മൂണിനെ കുറിച്ച്. എന്നാൽ ആ മൂണിൽ ചെന്ന് അവിടെ നിന്ന് അവിടെ നടക്കണമെന്നും അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നും അവിടുത്തെ ആ കല്ലുകൾ പെറുക്കിക്കൊണ്ടുവരണമെന്നും മനുഷ്യൻ നിരൂപിച്ചു കഴിഞ്ഞിട്ട് നമ്മള് നാസയിലൊക്കെ എന്താ കണ്ടത്? എ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ചിരുന്ന് ചിന്തിച്ച്, ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ച് ആ കാര്യങ്ങൾ പൂൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ വചനത്തിൽ പറഞ്ഞ പോലെ അത് സാധ്യമാക്കി.
അത് സാധ്യമാക്കി. ഇപ്പൊ നടക്കുന്ന യുദ്ധമൊക്കെ കണ്ടോ? ഇതെന്തോ യുദ്ധമാ? പണ്ടത്തെ യുദ്ധം ഇങ്ങനാണോ? പണ്ടൊക്കെ യുദ്ധം ചെയ്യുന്നത് വാളോ കുന്തമോ എടുത്തൊക്കെ യുദ്ധം ചെയ്യും. ഒന്നാം ലോകയുദ്ധത്തിൽ എന്താ? പീരങ്കികളും ഡൈനമൈറ്റും ഒക്കെയാണ്, വെടിമരുന്നുകളാണ്. സെക്കൻഡ് വേൾഡ് വാറിൽ ആറ്റം ബോംബുകൾ കണ്ടു. ഇന്ന് നോക്കിക്കേ, ഒരു വിധത്തിൽ പറഞ്ഞാൽ it is an electronic war. അതായത് മിസൈലൊക്കെ അയച്ചു കഴിഞ്ഞാൽ, ഞാനിരുന്ന് ആലോചിക്കുകയായിരുന്നു, ഈ പ്ലെയിനിൽ മിസൈൽ കൊണ്ടുവന്ന് തൊടുത്തു കഴിഞ്ഞാൽ 60 കിലോമീറ്റർ അപ്പുറം, 100 കിലോമീറ്റർ അപ്പുറം, ഇപ്പൊ അയച്ചതിൻ്റെയൊക്കെ റേഞ്ച് ഏതാണ്ട് 60ഓ 100ഓ കിലോമീറ്റർ ആണ്. അവിടെ വീടുകൾ ഇങ്ങനെ നിരന്ന് വീടുകളാണ്. ആ വീടുകളുടെ കൂട്ടത്തിൽ ഇന്ന വീട് അത് അടിക്കണമെന്ന് ഈ ഈ ഈ മിസൈലിനെ അത് അവരെ ഡേറ്റ പ്രോസസ് ചെയ്തിട്ട് പിന്നെ അങ്ങ് തൊടുത്താ മതി, പിന്നെ ഒന്നും നോക്കണ്ട. ഈ മിസൈൽ കൃത്യം അവിടെ ചെന്ന് ആ വീട് മാത്രം ടാർഗറ്റ് ചെയ്ത് പൊട്ടിച്ചു. ഇതെന്തോ യുദ്ധമോ? ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ ഇറാൻ ഇറാഖ് വാറിലാണ് ഇത് ആദ്യമായിട്ടൊക്കെ കണ്ടത്. അന്നത്തെ വാർത്തകളൊക്കെ ഞാൻ വായിച്ചപ്പോൾ സദ്ദാം ഹുസൈന്റെ അണ്ടർവെയറിന്റെ നിറം ഞങ്ങൾക്കറിയാം. അതാ പത്രത്തിലൊക്കെ വന്ന വാർത്ത, അമേരിക്കൻസ് പറഞ്ഞതാ. സദ്ദാം ഹുസൈൻ ഇട്ടിരിക്കുന്ന അണ്ടർവെയറിന്റെ നിറം ഞങ്ങൾക്കറിയാം. എന്താ കാരണം? ഈ സാറ്റലൈറ്റ് മുഴുവൻ നോക്കിക്കൊണ്ടിരിക്കുക, ഇവൻ എങ്ങോട്ട് പോകുന്നു, ഇവൻ എന്ത് ചെയ്യുന്നു, അവനെ കൊല്ലണമെങ്കിൽ അവിടെ നിന്ന് അയക്കുന്ന മിസൈൽ കൃത്യമായി അവിടെ ചെല്ലാൻ അവർക്ക് സാധിക്കത്തക്കവണ്ണം മനുഷ്യ മനസ്സിന്റെ ശക്തി നോക്കി. ഇതാ ജനമൊന്ന്, അവർക്ക് ഭാഷയും ഒന്ന്. കിളി പറക്കുന്ന പോലെ പറക്കണം. എയ്റോപ്ലെയിനും ഹെലികോപ്റ്ററും കണ്ടുപിടിച്ചു. മീൻ വെള്ളത്തിൽ താഴുന്ന പോലെ താഴണം. സബ്മറൈൻസും ആ ഡൈവിങ് സാധനങ്ങളൊക്കെ മനുഷ്യൻ കണ്ടുപിടിച്ചു. എന്തൊരത്ഭുതമാ മനുഷ്യ മനസ്സിന്റെ. മാത്രമല്ല, ഈ മനുഷ്യ മനസ്സിന്റെ കഴിവെന്ന് പറഞ്ഞാൽ അപാരമാണ്. ഇത് നല്ലതിന് ഉപയോഗിക്കാം, ചീത്ത കാര്യത്തിന് ഉപയോഗിക്കാം. അതാണ് ഈ മൈൻഡ്. നിങ്ങൾ സകല ജാഗ്രതയോടും കൂടെ സൂക്ഷിച്ചോണം. ദൈവം പറയുകയാണ്, സഭയോട് ദൂത് പറയുമ്പോൾ കർത്താവ് പറഞ്ഞ ഒരു കാര്യം കൂടെ ഞാൻ വായിച്ചോട്ടെ. വെളിപ്പാട് പുസ്തകം 2:23 എടുത്ത് നോക്കിയാട്ടെ. സഭയോട് പറയുന്ന ദൂതിൽ കർത്താവ് പറയുകയാണ്, വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം. അവിടെ പറയുന്നു, ഞാൻ ഉൾപ്പുകളെയും ഹൃദയങ്ങളെയും ആരായുന്നവനെന്ന് സകല സഭകളും അറിയും. കർത്താവ് പറയുകയാ, ഞാന് ഉൾപ്പൂവുകളെയും ഹൃദയങ്ങളെയും, അതായത് മനുഷ്യന്റെ മനസ്സ് മാത്രമല്ല, ഈ മനസ്സിന്റെ ഉള്ളിലുള്ള ഉൾപ്പുകളുണ്ടല്ലോ, റെയിൻസ് ഓഫ് മൈൻഡ്, മനുഷ്യന്റെ റെയിൻസ്, അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ ചിലപ്പോ ചില കാര്യങ്ങളൊക്കെ പറയും, പക്ഷെ അതിന്റെ ഉള്ളിൽ വേറെ ചിന്തയുണ്ട്. ഞാൻ ഉൾപ്പുകളെയും ഹൃദയങ്ങളെയും ആരായുന്നവനെന്ന് സകല സഭകളും അറിയും. വണ്ടർഫുൾ.
ഇത് വായിച്ചപ്പോൾ ആമോസിന്റെ പുസ്തകം 4:13 എന്റെ മനസ്സിൽ വന്നു. ഞാൻ അതുകൂടെ വായിക്കാതെ വിടില്ല. ആമോസിന്റെ പുസ്തകം, ഞാൻ ഹൃദയങ്ങളെയും നിരൂപണങ്ങളെയും നിരൂപിക്കുന്നവനെന്ന് നിങ്ങൾ സകല സഭയും അറിയും എന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ വെളിപ്പെടുത്തും. ആമോസ് 4-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം നോക്കിയാട്ടെ. പർവ്വതങ്ങളെ നിർമ്മിക്കുകയും കാറ്റിനെ സൃഷ്ടിക്കുകയും മനുഷ്യനോട് അവന്റെ നിരൂപണം ഇന്നതെന്ന് അറിയിക്കുകയും പ്രഭാതത്തെ അന്ധകാരമാക്കുകയും ഭൂമിയുടെ ഉന്നതങ്ങളിന്മേൽ നടകൊള്ളുകയും ചെയ്യുന്ന ഒരുത്തനുണ്ട്. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ എന്നാകുന്നു അവന്റെ നാമം. അവിടെ കണ്ടോ എഴുതിയിരിക്കുന്നത്? മനുഷ്യനോട് അവന്റെ നിരൂപണം ഇന്നതെന്ന് പറയുന്ന ഒരുത്തനുണ്ട്. ആരാണത്? സൈന്യങ്ങളുടെ ദൈവമായ യഹോവ. എന്റെ കൂടെ ഇരിക്കുന്ന, അല്ലെങ്കിൽ എന്റെ കൂടെ നടക്കുന്ന എന്റെ സ്നേഹിതൻ പോട്ടെ, എന്നോട് ഏറ്റവും അടുത്തത് എന്റെ ഭാര്യയാണ്. എന്റെ ഭാര്യയെക്കാട്ടിൽ അടുത്ത് ആരുമില്ലല്ലോ. എന്റെ ഭാര്യയുടെ ഹൃദയത്തിൽ കൂടെ കടന്നു വന്ന നിരൂപണം എനിക്കറിയാമോ? അറിയില്ല. ഹൃദയത്തിന്റെ നിരൂപണം അറിയില്ല. എന്നാൽ ഇവിടെ പറഞ്ഞു കണ്ടോ, മനുഷ്യനോട് അവന്റെ നിരൂപണം ഇന്നതെന്ന് അറിയിക്കുന്ന ഒരുത്തനുണ്ട്. അവൻ ആരാണ്? സൈന്യങ്ങളുടെ ദൈവമായ യഹോവയാണവൻ. നമ്മുടെ കർത്താവ് വെളിപ്പാട് 2:23 പറഞ്ഞു, ഞാൻ ഉൾപ്പുകളെയും ഹൃദയങ്ങളെയും ആരായുന്നവനെന്ന് സകല സഭകൾ പറയും. സോന്മാരെ, ദൈവമെല്ലാം കണ്ടോണ്ടിരിക്കുക, ദൈവമെല്ലാം കേട്ടോണ്ടിരിക്കുക. ദൈവത്തിന് മുന്നിൽ ഒന്നും മറവല്ലേ. നമ്മുടെ മനസ്സിനെ നമ്മുടെ കയ്യിൽ തന്നിട്ട് അതിന്റെ ഉത്തരവാദികൾ നമ്മളാണ്. നമ്മളോട് പറഞ്ഞു, ഈ മനസ്സിനെ നമ്മൾ സൂക്ഷിക്കണം എന്ന്. വിശുദ്ധ ജീവിതത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. ഞാൻ വായിച്ചൊരു കാര്യം പറയാം. TV preachers 1988 1988 അമേരിക്കയിലെ ഒരു TV preacher, വളരെ പ്രസിദ്ധനായ ഒരു TV preacher, millions ആണ് അദ്ദേഹത്തിന്റെ വേൾഡ് വൈഡ് ലോകവ്യാപകമായി അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേൾക്കാൻ വന്നു. വളരെ പ്രസിദ്ധനായ അംഗീകരിക്കപ്പെട്ട ഭയങ്കരനായ ഒരു പ്രാസംഗികൻ, TV പ്രാസംഗികൻ. 1988 അദ്ദേഹം സെക്സ് സ്കാൻഡലിൽ പിടിക്കപ്പെട്ടു, പരസ്ത്രീ ബന്ധത്തിൽ പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ട് കഴിഞ്ഞ് അദ്ദേഹം ഒരു കാര്യം അദ്ദേഹം കൺഫസ് ചെയ്തു. ആ കൺഫെഷൻ ഞാൻ കുറിച്ചെടുത്തു. അദ്ദേഹം എന്താ കൺഫസ് ചെയ്തതെന്നറിയാമോ? ഈ വേൾഡ് വൈഡ് സെക്സ് സ്കാൻഡലിൽ പിടിച്ച TV preacher അദ്ദേഹം പറയുകയാണ്, he confess that he was fascinated with pornography since boyhood. ഒരു ബാലനായി തീർന്ന കാലം തൊട്ട് പ്രോണോഗ്രഫി, ലൈംഗിക ഈ ചിത്രങ്ങളിലൊക്കെ താന് ആകർഷനായി അടിമയായിരുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കി. ജോർജ് ഗുഡ്മൻ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധനായ ഒരു ദൈവദാസൻ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് ഞാൻ കുറിച്ചു വെച്ച അതിന്റെ അടിയിൽ. അദ്ദേഹം എന്താ പറഞ്ഞെന്നറിയാമോ? ഈവിൾ തിങ്കിങ്, പോണോഗ്രഫി കണ്ട് മനസ്സിലുള്ള ചിന്തകളുണ്ടല്ലോ, അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, evil thinking is like soaking rags in petrol. When the spark of temptation come, there will be a blaze. അതായത് മനുഷ്യന്റെ മനസ്സിലുള്ള ചിന്തകൾ, ഈ ദുഷ്ടചിന്തകൾ, ഈ പോണോഗ്രഫിക് ചിന്തകൾ, അതൊക്കെ ഒരു തുണിക്കഷ്ണം അല്ലെങ്കിൽ ഒരു ചാക്ക് കഷ്ണം എടുത്ത് പെട്രോളിൽ മുക്കി വെച്ചിരിക്കുന്ന പോലെ. ആ മുക്കി വെച്ചിരിക്കുന്നോണ്ട് ചിലപ്പം പ്രശ്നമില്ല, പക്ഷെങ്കിൽ ഒരു സ്പാർക്ക് മതി, ഒരു തീയുടെ ഒരു ചെറിയ ഒരു സ്പാർക്ക് മതി, അത് വലിയ തീക്കുണ്ടമായി മാറും. ഈ TV preacher ഒരു ബോയ് ആയിരുന്ന കാലം തൊട്ട്, ബോയ്ഹുഡ് തൊട്ട് പോണോഗ്രഫി അഡിക്റ്റ് ആയിരുന്നു. തനിക്ക് നല്ല സാഹചര്യം വന്നപ്പോൾ താൻ വീണുപോയി. ലോക ആകമാനം ലോകപ്രസിദ്ധനായ മനുഷ്യൻ, അത് ലോകത്തിലാകമാനം അത് അറിയപ്പെട്ടു.